അൽഫോൻസാമ്മ എന്നൊരൊറ്റ സീരിയൽ മാത്രം മതി നടി അശ്വതിയെക്കുറിച്ച് മലയാളി പ്രേക്ഷകർക്ക് ഓർമ്മ നിൽക്കാൻ. അൽഫോൻസാമ്മ എന്ന ഹിറ്റ് സീരിയലിന് ശേഷം നിരവധി കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും aswathy ഇന്നും ഓർക്കുന്നത് അൽഫോൻസാമ്മ എന്ന സീരിയലിലൂടെ തന്നെയാണ്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായ നടി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മാത്രമാണ് നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ താരം എന്തുണ്ടെങ്കിലും അതിലൂടെ പങ്കുവെക്കുകയും ചെയ്യും. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ തനിക്ക് പറ്റിയൊരു അബദ്ധത്തെക്കുറിച്ച് നടി ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി മാറുകയാണ് അശ്വതിക്ക് പറ്റിക്കപ്പെടേണ്ടി വന്ന ആ അവസ്ഥയെക്കുറിച്ച്. ഓൺലൈനിൽ നിരവധി വസ്ത്രങ്ങൾ വാങ്ങിക്കുന്ന കടകളുണ്ട്. അത്തരത്തിൽ എറണാകുളത്തെ ഒരു പ്രശസ്തമായ കടക്കെതിരെയാണ് ഇപ്പോൾ നടി തന്റെ അപേക്ഷയുമായി എത്തിയിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നാണ് പ്രോഡക്റ്റ് വരുന്നതെങ്കിൽ നൂറ്റിയൊന്ന് ദിവസം എടുക്കുമോ എൻ്റെ വീട്ടിലേക്ക് എത്താൻ? എനിക്ക് ഷഷ്ടി പൂർത്തിയായെങ്കിലും നിങ്ങളതെനിക്ക് എത്തിച്ചു തരുമോ? നൂറ്റൊന്ന് ദിവസമായി ഞാൻ ഓർഡർ ചെയ്തിട്ട്, അതായത് മൂന്ന് മാസം പൂർത്തീകരിച്ചു. ഇനി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ നാല് മാസമാകും. എന്നിട്ടും ഇതുവരെ ഞാൻ ഓർഡർ ചെയ്തത് എനിക്ക് ലഭിച്ചിട്ടില്ല. ഇങ്ങനെയാണോ നിങ്ങളോട് നിങ്ങളുടെ കസ്റ്റമേഴ്സിനോട് പെരുമാറുന്നതെന്ന് ചോദിച്ച് പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് നടി ഇപ്പോൾ. ഇതോടെ നടിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. നിരവധി പേർ എന്താണ് സംഭവമെന്ന് ചോദിച്ചുകൊണ്ട് എത്തുന്നുണ്ട്. കേരളത്തിലെ പ്രധാന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് പോലും ഉൾപ്പെടുന്ന പല സ്ത്രീകളിൽ ഭൂരിഭാഗവും ഈ പറയുന്ന രീതിയിൽ തന്നെ എത്തിയവരാണ്. സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട് റീഡ് കണ്ടിട്ട് ഓർഡർ ചെയ്യുന്നവരാണ് ഭൂരിഭാഗമുള്ളത്. ഈ പറയുന്നത് ഒരു പ്രശസ്തമായ ഒരു കട തന്നെയാണ്. ഓർഡർ കിടത്തിട്ട് ഇന്നേക്ക് നൂറ്റിയൊന്നാമത്തെ വർക്കിംഗ് ഡേ ആയിട്ടുണ്ട്. നിങ്ങളുടെ കടയുടെ ഏതെങ്കിലും മൂലയ്ക്ക് എൻ്റെ ഓർഡർ കിടക്കുന്നുണ്ടെങ്കിൽ അയച്ചു തരാൻ ഓർമ്മിപ്പിക്കുന്നു. എൻ്റെ ഷഷ്ടിപൂർത്തിക്കെങ്കിലും ഇടാൻ വേണ്ടിയാണ്. മെൻഷനിങ്ങിനെല്ലാം ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒന്നും അറിയണ്ടല്ലോ എന്നായിരുന്നു സ്ക്രീൻഷോട്ടിൽ ഉൾപ്പെടെ കൊടുത്തത് aswathy കുറിച്ചത്. മുൻപും ഇത്തരം സ്ഥാപനത്തെക്കുറിച്ച് പ്രൊഡക്റ്റ് ഡെലിവറി ചെയ്യാൻ എടുക്കുന്ന കാലതാമസത്തെ ചൂണ്ടിക്കാട്ടി നിരവധി പേർ തന്നെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്ന തുണിത്തരങ്ങളുടെ ക്വാളിറ്റി ഇല്ലായ്മയും ചൂണ്ടിക്കാണിച്ച് ചിലർ പരാതിയുമായി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യമായാണ് aswathy ഇത്തരം ഒരു പരാതിക്കുറിപ്പുമായി എത്തുന്നത്. മിനിസ്ക്രീൻ പ്രേക്ഷകർക്കേറെ സുപരിചിതമായ പേരും മുഖവും aswathy തോമസിന്റെ തന്നെയാണ് എന്ന് പറയാം. ഇപ്പോൾ അശ്വതിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലാവുകയും പ്രേക്ഷകരെല്ലാവരും എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചെത്തുകയുമാണ്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന അൽഫോൻസാമ്മ എന്ന സീരിയലിലൂടെയാണ് മലയാളികൾക്ക് aswathy പ്രിയങ്കരിയാകുന്നത്. അശ്വതിയുടെ മറ്റൊരു പേര് പ്രസില്ല ജെറിൻ എന്നാണ്. നടിയുടെ അഭിനയ ജീവിതത്തിൽ വഴിത്തിരിവായിരുന്ന അൽഫോൻസാമ്മ എന്ന സീരിയൽ കഥാപാത്രം വളരെയധികം പ്രശസ്തമായിരുന്നു. ഈ സീരിയലിന്റെ വിജയത്തിന് ശേഷമാണ് kumkumapoovu എന്ന സീരിയലിലെ വില്ലത്തി അമലയായി തന്നെ പ്രേക്ഷകർക്ക് മുൻപിൽ aswathy എത്തിയത്. വിവാഹിതയും രണ്ട് പെൺകുട്ടികളുടെ അമ്മയുമായ aswathy സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. വിവാഹശേഷം താരം ഏറെക്കാലം വിദേശത്തായിരുന്നു താമസവും. ഒൻപത് വർഷങ്ങൾക്ക് ശേഷം അടുത്തിടെയാണ് aswathy അഭിനയത്തിലേക്ക് തിരികെ എത്തിയതെന്ന് പറയാം. സുരഭിയും സുഹാസിനിയും എന്ന സിറ്റ്കോം സീരിയലിലൂടെയാണ് അഭിനയത്തിലേക്ക് aswathy മടങ്ങി വന്നത്. ഏതൊക്കെ സീരിയലിൽ അഭിനയിച്ചാലും aswathy എന്നേക്കും മലയാളികളുടെ കുങ്കുമപ്പൂവിലെ അമല തന്നെയാണ്. അതിലൊരു മാറ്റവുമില്ല. കുങ്കുമപ്പൂവിലെ അമലയ്ക്ക് തന്നെയാണ് ഇത് സംഭവിച്ചിരിക്കുന്നതെന്നാണ് പ്രേക്ഷകർ മനസ്സിലാക്കുന്നത്. നിങ്ങളെപ്പോലുള്ള താരങ്ങൾക്ക് ഇത് സംഭവിക്കുകയാണെങ്കിൽ ഞങ്ങൾക്കും ഇത് സംഭവിക്കാൻ വളരെ എളുപ്പമാണെന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.